ശരി ചൊരന്ന് ഒരിക്കലാ ചൊരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയിട്ട് അപ്പറപ്പുറം ഭയങ്കരമായി കുയ്യല്ലേ കുയ്യറക്കല്ലേ പണ്ടാരണങ്ങോ പിടിച്ചാലോ അമർത്തിയാലോ നിൽക്കണ് കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റയറിങ് വന്ന് അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി ഞാൻ ഇഞ്ചിന് തവിടു വിട്ടില്ല ഇഞ്ചാവ പറച്ചോലേ കാത്തോളീ ഇഞ്ചിനെങ്ങനെ പറക്കാണ് ഏത് ഏറെ വിട്ട താമരശ്ശേരി ടു കോഴിക്കോട് അമ്പത് കിലോമീറ്റർ ഇത് അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരൊറ്റ കുത്താ ആൽമരത്തിന് ആൽമരപ്പത്തിന് പൊരിഞ്ഞു വീണ് പക്ഷെ എന്താ ഇഞ്ചിന് അപ്പ അവിടെ ഭയങ്കരം തന്നെ അപ്പ തന്നെ പി ഡബ്ല്യു ഡി ഞമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു അമ്മ അത് അന്നല്ല അവിടുന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ